ആദായ നികുതിയിൽ വൻ ഇളവ് മുതൽ ചെരുപ്പ് നിർമ്മാണവും ആണവോർജ്ജ വികസനവും വരെ നീളുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ ബജറ്റ്. ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയൊക്കെയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ശമ്പളമുള്ള നികുതിദായകർ പുതിയ നികുതി വ്യവസ്ഥയിൽ നികുതി അടയ്ക്കേണ്ടതില്ലെന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനം സ്വാഗതം ചെയ്യപ്പെട്ടു. ഈ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണിത്. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം എഴുപത്തിനാല് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമായി ഉയർത്തും. ഇരുപതിനായിരം കോടി രൂപയുടെ ആണവ ദൗത്യത്തിലൂടെ രാജ്യത്തെ ആണവോർജ്ജം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നടപടികൾ. അമ്പത് ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കുമെന്ന പ്രഖ്യാപനം കേരളത്തിന് ഗുണകരമാണ്. സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പകൾക്കായി ഒന്നര ലക്ഷം കോടി രൂപ. എല്ലാ സർക്കാർ സ്കൂളുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി. വിമാനയാത്രക്കാരെ നൂറ്റി ഇരുപത് ലക്ഷ്യസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഉഡാൻ പദ്ധതി. സ്റ്റാർട്ടപ്പുകൾക്കുള്ള ഫണ്ടിനായി സർക്കാർ പതിനായിരം കോടി രൂപ സംഭാവന നൽകും. കാർഷിക ഉൽപാദനക്ഷമതയും വിള വൈവിധ്യവൽക്കരണവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ധൻ ധന്യ കൃഷി യോജന. ഇന്ത്യ പോസ്റ്റ് ഒരു വലിയ പൊതു ലോജിസ്റ്റിക് സ്ഥാപനമായി മാറുന്ന പദ്ധതിയും ഏറെ പ്രധാനപ്പെട്ടതാണ്. മുപ്പത്താറ് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണമായി നികുതി ഇളവ് നൽകി. ഇതിനു പുറമെ മുപ്പത്തേഴ് മരുന്നുകൾക്കും പതിമൂന്ന് പുതിയ രോഗീ സഹായ പദ്ധതികൾക്കും പൂർണ്ണമായി നികുതി ഒഴിവാക്കി. എട്ട് കോടി കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താനുള്ള പദ്ധതിയും പ്രഖ്യാപനത്തിലുണ്ട്.